എനിക്ക് രാജീവും സഞ്ജയും കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു മകനുണ്ടെന്നും ആ മകന്റെ പേര് കമൽനാഥാണെന്നും പറഞ്ഞത് ഇന്ദിരാഗാന്ധിയായിരുന്നു. ആ മകൻ ഇന്ദിരയുടെ പ്രസ്ഥാനത്തെ വഞ്ചിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായില്ല. എങ്കിലും കോൺഗ്രസ് നേതാവും മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ് ബി ജെ പിയിലേക്ക് എന്ന അഭ്യൂഹം ശക്തമാണ്. ബി ജെ പി നേതൃത്വവുമായി കമൽനാഥ് ചർച്ചകൾ ആരംഭിച്ചുവെന്നും കമൽനാഥിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീവ്രമായ ശ്രമങ്ങൾ ആരംഭിച്ചതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം സംശയമില്ലാതെ പറയാം, അധികാരമോഹികളെല്ലാം കോൺഗ്രസ് വിടുകയാണ്. അവർക്ക് മുന്നിൽ ആശയങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ വിഷയമല്ല. പക്ഷെ അതിൽ കമൽനാഥ് പെടുമോ എന്നുള്ളതാണ് ഈ രാജ്യം ഉറ്റുനോക്കുന്നത്. എന്നാൽ ലഭ്യമാകുന്ന ചില വാർത്തകൾ പ്രകാരം മധ്യപ്രദേശിൽ ഒഴിവ് വരുന്ന ഒരു രാജ്യസഭാ സീറ്റ് കമൽനാഥിന് നൽകുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ മകനെ ലോകസഭയിൽ മത്സരിപ്പിക്കാമെന്നുള്ളൊരു ഉറപ്പ് ബി ജെ പി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്നാൽ കമൽനാഥിനെ ബി ജെ പി സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ എതിർപ്പാണിപ്പോൾ വിലങ്ങ് തടിയായി മാറിയിരിക്കുന്നത്. കമൽനാഥുമായുള്ള തർക്കത്തെ തുടർന്നായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ നേരത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ച് ബി ജെ പിയിലെത്തിയത്. അതിനുശേഷം എത്രയോ ബി ജെ പിയെയും ജ്യോതിരാദിത്യ സിന്ധ്യയെയും ഉപദ്രവിച്ച നേതാവാണ് കമൽനാഥ്. അങ്ങനെയുള്ള ഒരാളെ, അതും എഴുപത്തഞ്ച് വയസ്സിലെത്തി നിൽക്കുന്ന ഒരാളെ ബി ജെ പിയിലെടുക്കുമ്പോൾ സിന്ധ്യയെ പോലുള്ള ശക്തനായ നേതാവിനെ ദേഷ്യപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ഈ വൈമനസ്യത്തിന് കാരണം. തന്നെ ബി ജെ പിയിലെടുക്കാൻ സിന്ധ്യ സമ്മതിക്കില്ല എന്നുറപ്പായതോടുകൂടിയാണ് കമൽനാഥ് വീണ്ടും സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും മുന്നിൽ നാടകം കളിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതായത് മധ്യപ്രദേശിൽ അഞ്ച് രാജ്യസഭാ സീറ്റുകളിലാണ് ഒഴിവ് വരുന്നത്. ഇതിൽ നാലിൽ ബി ജെ പിക്കും ഒന്നിൽ കോൺഗ്രസിനുമാണ് വിജയസാധ്യതയുള്ളത്. തനിക്ക് രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം കമൽനാഥ് സോണിയാഗാന്ധിയെ അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ കമൽനാഥിന് ആ സീറ്റ് നൽകാൻ സോണിയാഗാന്ധിക്ക് താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. ഇതാണ് കമൽനാഥിനെ ചൊടിപ്പിച്ചത്. ഇതോടെയാണ് എല്ലാം കൈവിട്ടു പോകുമെന്നൊരു തോന്നലിൽ ഈ വിഭ്രാന്തി കമൽനാഥ് കാണിക്കുന്നത്. അതിന്റെ ഭാഗമായി മുന്നോട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കമൽനാഥ് സംസ്ഥാനത്തെ കോൺഗ്രസ് എം എൽ എമാരെ അത്താഴത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അത്താഴം കഴിപ്പിക്കാൻ കോൺഗ്രസ് എം എൽ എമാരെയെല്ലാം ക്ഷണിക്കുന്നത് അതുവഴി ചില അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കാമെന്നും കമൽനാഥ് കരുതുന്നു. ഏതായാലും കമൽനാഥ് ബി ജെ പിയിലേക്ക് വരുന്നതിനെ ശക്തമായി എതിർക്കുകയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. ശക്തി ക്ഷയിച്ചു നിൽക്കുന്ന കമൽനാഥിനെ ഒപ്പം കൂട്ടി സിന്ധ്യക്ക് ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്നതിൽ ബി ജെ പിക്ക് താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും അധികാരഭ്രമം ബാധിച്ച കമൽനാഥ് അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ എല്ലാ മാനവും മര്യാദയും വിട്ട് കളിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.